മുറിവ് പെട്ടെന്നുണങ്ങാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin C, vitamin E, vitamin D, vitamin B twelve. ഉത്തരം വൈറ്റമിൻ സി. ശരീരത്തിലെ കൊഴുപ്പ് അകറ്റാൻ ഏറ്റവും നല്ല പച്ചക്കറി? ബീട്രൂട്ട്, കോളിഫ്ലവർ, വെണ്ട, തക്കാളി. ഉത്തരം കോളിഫ്ലവർ. ബയോപ്സി ടെസ്റ്റ് നടത്തുന്നത് ഏത് രോഗം സ്ഥിരീകരിക്കാനാണ്? മഞ്ഞപ്പിത്തം, അൽഷിമേഴ്സ്, ക്യാൻസർ, സ്ട്രോക്ക്. ഉത്തരം ക്യാൻസർ. മധുരത്തോടുള്ള അമിതമായ കൊതി കുറക്കാൻ ചെയ്യേണ്ടത്? നടത്തം, വ്യായാമം, വെള്ളം കുടിക്കുക, സ്വിമ്മിംഗ്. ഉത്തരം വ്യായാമം. പ്രായാധിക്യം കാരണമുള്ള ശരീരത്തിലെ ചുളിവുകൾ മാറാൻ നല്ല പഴം? ആപ്പിൾ, സപ്പോട്ട, പപ്പായ, പേരക്ക. ഉത്തരം സപ്പോട്ട. ചാലിയാർ പുഴ അറബിക്കടലുമായി ചേരുന്ന സ്ഥലം? ആലുവ, കൽപ്പറ്റ, പയ്യന്നൂർ, ബേപ്പൂർ. ഉത്തരം ബേപ്പൂർ. ഇന്ത്യയിൽ സ്വന്തമായി പതാകയുള്ള ഏക സംസ്ഥാനം? ജമ്മു കാശ്മീർ, ഗുജറാത്ത്, മണിപ്പൂർ, സിക്കിം. ഉത്തരം ജമ്മു കാശ്മീർ. ഏറ്റവും കൂടുതൽ കേൾവിശക്തിയുള്ള ജീവി ഏതാണ്? ആന, ജിറാഫ്, പൂച്ച, നായ. ഉത്തരം പൂച്ച. ഏത് അക്കത്തിലാണ് കേരളത്തിലെ തപാൽ കോഡ് തുടങ്ങുന്നത്? പൂജ്യം, ഏഴ്, നാല്, ആറ്. ഉത്തരം ആറ്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് എവിടെയായിരുന്നു? കണ്ണൂർ, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം കോട്ടയം. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗതം ഏതാണ്? വ്യോമഗതാഗതം, റോഡ് ഗതാഗതം, ജലഗതാഗതം, റെയിൽ ഗതാഗതം.
ഉത്തരം ജലഗതാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? കളിമണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, ചെങ്കൽ മണ്ണ്. ഉത്തരം ചെങ്കൽ മണ്ണ്. ഏറ്റവും കൂടുതൽ കൽക്കരി ഖനനം നടത്തുന്ന ഇന്ത്യയിലെ സംസ്ഥാനം? ബീഹാർ, കർണാടക, തമിഴ്നാട്, രാജസ്ഥാൻ. ഉത്തരം ബീഹാർ. മൈഗ്രെയിൻ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏതാണ്? അനാർ, മുസമ്പി, ഓറഞ്ച്, സവർജില്ലി. ഉത്തരം ഓറഞ്ച്. ഏത് ജന്മനക്ഷത്രം ഉള്ളവരാണ് കൂടുതൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്? തിരുവോണം, പൂരം, അവിട്ടം, ചതയം. ഉത്തരം ചതയം.